എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വണ്ടൂർ ഉപജില്ലയിലെ വിദ്യാലയങ്ങളിലെ എല്ലാ വിഭാഗത്തിലുമുള്ള ജീവനക്കാരെയും അധ്യാപകരെയും ഉൾപ്പെടുത്തി വണ്ടൂർ ഉപജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറത്തിന്റെ കീഴിലുള്ള സഹൃദയ കലാ സാഹിത്യവേദി സംഘടിപ്പിച്ച കലോത്സവം രംഗോലി ടു കെ ട്വന്റി സിക്സ് ആവേശമായി. നടുവത്ത് ചടങ്ങാകുളം ജി എൽ പി എസ് നടത്തിയ കലോത്സവം M L A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
ആ യുവജനോത്സവത്തിന് വിദ്യാർത്ഥികളെ ഒരുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നവരാണ് അധ്യാപകർ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള അധ്യാപകർക്കിടയിലുള്ള പാടാനും അതുപോലെ തന്നെ രചന ഉൾപ്പെടെയുള്ള കഴിവുകൾ, അതുപോലെ മറ്റ് സർഗാത്മക കഴിവുകൾ, അതൊക്കെ ഒന്ന് മാറ്റുരയ്ക്കാനുള്ള അവസരം ഉണ്ടാകുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അധ്യാപകരിലുള്ള ഇത്തരം താല്പര്യം, അതിന്റെ ഒരു ഗുണം നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രവുമല്ല, പൊതുവെ അധ്യാപകരാവുക അത് വളരെയധികം പഴയ കാലത്തെ പോലെ ഒരുപാട് സ്ട്രെസ്സുള്ള ജോലിയാണ്, ഒരുപാട് ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അതിനിടയിൽ ഇത്തരത്തിലൊരു ദിവസം ഒരുമിച്ചിരിക്കാനും ഇതുപോലെ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുക എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സിന്റെ ഒരു സംതൃപ്തിയുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ ഒരു പിന്നെ പിന്നീടുള്ള അല്ലെങ്കിൽ സ്കൂളുകളുടെ പ്രവർത്തനങ്ങൾക്കും സ്കൂളുകൾക്ക് നല്ല രീതിയിൽ കുട്ടികളെ ആ, പഠിപ്പിക്കുന്ന കാര്യത്തിലൊക്കെയുള്ള ഒരു പുതിയ ഊർജ്ജ ഉന്മേഷമൊക്കെ ലഭിക്കുന്ന നന്നാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അധ്യാപകർ കുട്ടികളെ ഇതിനൊക്കെ തയ്യാറാക്കുക മാത്രമല്ല, ഞങ്ങൾ ഇതിനൊക്കെ തയ്യാറാണ്, ഞങ്ങളും കഴിവുള്ളവരാണ് എന്ന് സ്വയം തിരിച്ചറിയുമ്പോഴുണ്ടാകുന്ന ഒരു ആത്മവിശ്വാസം തീർച്ചയായിട്ടും അധ്യാപക സമൂഹത്തിനും നോൺ ടീച്ചിങ് സ്റ്റാഫിനൊക്കെ വളരെ നല്ല ഒരു അന്തരീക്ഷം മനസ്സിലും ആ വിദ്യാലയങ്ങളുണ്ടാകും എന്നുള്ള കാര്യം സംശയമില്ല.
കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്തരമൊരു മേള സംഘടിപ്പിക്കപ്പെടുന്നത്. വണ്ടൂർ ഉപജില്ലയിലെ ഏഴ് പഞ്ചായത്തുകളിൽ നിന്നുള്ള കലാപ്രതിഭകൾ പതിനാല് ഇനങ്ങളിലായി മാറ്റുരച്ചു. രചനാ മത്സരങ്ങൾ, രണ്ട് വേദികളിലായി സ്റ്റേജ് മത്സരങ്ങൾ മുതലായവയാണ് നടന്നത്. തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ താരിയൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പി നജീബ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സജന മന്നിയിൽ, വികസന standing committee chairperson Soumya Vineeth, Wandoor block member K P Shani, മറ്റു പഞ്ചായത്ത് മെമ്പർമാർ, D E O P Salahuddin, A E O K Premanand, senior lecturer DIET Malappuram Babu Varghese, B P O Shaiji T Mathew, Kalavedi convener Devidas Babu, P T A president Jamsheed Babu, headmaster N Sankaranunni, H M forum convener C K Jayaraj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.